السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والخيل والبغال والحمير لتركبوها وزينة ويخلق ما لا تعلمون. صدق الله مولانا العظيم. تفكروا في خلق الله تعالى ولا تتفكروا فيه. صدق رسول الله. പ്രിയപ്പെട്ടവരെ, ഏതാനും ആഴ്ചകളായിട്ട് ഫിക്റിൻ്റെ മഹത്വങ്ങൾ, നല്ലത് ചിന്തിക്കുന്നതിൻ്റെ മഹത്വങ്ങൾ, പ്രതിഫലങ്ങൾ, എന്താണ് ഇസ്ലാമിക വീക്ഷണത്തിൽ നല്ല ചിന്ത, എന്താണ് അതിൻ്റെ നിർവചനം, എല്ലാം ഏറെക്കുറെ വിശദമായി തന്നെ ഇവിടെ പറഞ്ഞു, നിങ്ങൾ കേട്ടുകഴിഞ്ഞു. ഇനി ചിന്തയുടെ ഫലങ്ങൾ, ചിന്ത കൊണ്ട് നമുക്ക് ലഭിക്കുന്ന നേട്ടങ്ങൾ, അള്ളാഹുവിങ്കൽ നിന്നുള്ള പ്രതിഫലത്തിൻ്റെ പുറമെ അള്ളാഹുവിൽ നിന്നുള്ള സവാബിൻ്റെ അപ്പുറത്ത് എന്തൊക്കെ നേട്ടങ്ങളാണ്, എന്തൊക്കെ ഫലങ്ങളാണ് നല്ല ചിന്ത വഴി നമുക്ക് ലഭിക്കുന്നത് എന്നുകൂടി പരിശോധിക്കേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആൻ സമ്പൂർണമായി ഗ്രഹിച്ച, വിശുദ്ധ ഖുർആനിന്റെ അർത്ഥതലങ്ങളിൽ ആഴങ്ങളിൽ തൊട്ടറിഞ്ഞ മഹാനായ സ്വഹാബി വര്യൻ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ പറയുന്നുണ്ട്, അത്തഫക്കുറു ഫിൽ ഖൈരി യദ്ഉ ഇലൽ അമലി ബിഹി വന്നദമു അല ശർരി യദ്ഉ ഇലാ തർക്കിഹി. അത്തഫക്കുറു ഫിൽ ഖൈരി, നല്ല ചിന്ത, നല്ല കാര്യങ്ങളിൽ നാം ചിന്തിച്ചുകൊണ്ടിരിക്കുക എന്നത്, ഖൈറായ കാര്യങ്ങളിൽ തന്നെ ചിന്തയെ തളച്ചിടുക എന്നത്, യദ്ഉ ഇലൽ അമലി ബിഹി, നല്ല പ്രവർത്തനങ്ങൾക്ക് സഹായകമാണ് ആ ചിന്ത. നല്ല മേഖലയിൽ നമ്മുടെ ചിന്തയെ നാം പിടിച്ചു നിർത്തിയാൽ ആ ചിന്തകൾ യദ്ഉ ഇലൽ അമലി ബിഹി, സൽപ്രവർത്തനങ്ങളിലേക്ക് നമ്മെ പ്രോത്സാഹിപ്പിക്കുകയും പ്രേരിപ്പിക്കുകയും നല്ല നല്ല പ്രവർത്തനങ്ങളിലേക്ക് നമ്മെ നയിക്കുകയും ചെയ്യും നല്ല ചിന്തകൾ. നല്ലത് ചിന്തിക്കുന്നവർക്കാണ് നല്ലത് ചെയ്യാനൊക്കുക. വന്നദമു അലശ്ശർരി യദ്ഉ ഇലാ തർക്കിഹി, തിന്മകളെക്കുറിച്ച് ചിന്തിക്കുന്ന ആളുകൾ തിന്മകളുടെ പ്രത്യാഘാതങ്ങളും നാശങ്ങളും അതുകൊണ്ടുണ്ടാകുന്ന വിപത്തുകളും ചിന്തിക്കുന്നവർ യദ്ഉ ഇലാ തർക്കിഹി, ശർറായ കാര്യങ്ങൾ ഉപേക്ഷിക്കാൻ ആ ചിന്ത അവരെ സഹായിക്കും. അപ്പൊ നല്ലത് പ്രവർത്തിക്കുകയും മോശപ്പെട്ടത് ഉപേക്ഷിക്കുകയും ചെയ്യുന്നത് നന്മ തിന്മകളിൽ സദാ ചിന്തിക്കുന്ന മുഅ്മിനീങ്ങളാണ് എന്നാണ് മഹാനായ സ്വഹാബി വര്യൻ വ്യക്തമാക്കിയത്. സ്വഹാബത്തും താബിഉകളും ജ്ഞാനികളും ഈ വിഷയകമായി എമ്പാടും പറഞ്ഞിട്ടുണ്ട്. മഹാജ്ഞാനിയായ വഹബ് ഇബ്നു മുനബ്ബഹ് റഹിമഹുല്ല പറയുന്നുണ്ട്, മാ ത്വാലത്ത് ഫിക്റത്തും റുഇൻ ഖത്തു ഇല്ലാ അലിമ വമാ അലിമംറുഉൻ ഖത്തു ഇല്ലാ അമില. മാ ത്വാലത്ത് ഫിക്റത്തും റുഇൻ ഖത്തു, ഒരു മനുഷ്യന്റെ ചിന്ത നീളുന്നില്ല, ഏതൊരു മനുഷ്യന്റെയും ചിന്ത നീണ്ടുപോകുന്നില്ല. എങ്ങനെയായിട്ടല്ലാതെ ഇല്ലാ അലിമ, ആ ചിന്തയിലൂടെ ഒരുപാട് വിജ്ഞാനം അള്ളാഹു ആ മനുഷ്യന്റെ മനസ്സിൽ ഇട്ടുകൊടുത്തിട്ടല്ലാതെ ആരും ചിന്തിക്കുകയില്ല. നീണ്ട ചിന്ത. ആരൊക്കെ നന്നായി തലച്ചോറ് ഉപയോഗപ്പെടുത്തിയോ, അള്ളാഹു കൊടുത്ത ബുദ്ധി ആരൊക്കെ ഉപയോഗപ്പെടുത്തിയോ, അതുകൊണ്ട് പ്രവർത്തിച്ചുവോ എങ്കിൽ ഇല്ലാ അലിമ, ഇൽമു വരും. ആ ചിന്തയുടെ ഫലമായി മനസ്സിൽ ഖൽബിൽ ഇൽമു വരും, ജ്ഞാനം വരും. വമാ അലിമംറുഉൻ ഖത്തു, ചിന്തിച്ച് അറിവ് നേടിയ ഒരു മനുഷ്യനുമില്ല. ഇല്ലാ അമില, ആ നേടിയ അറിവനുസരിച്ച് പ്രവർത്തിച്ചിട്ടല്ലാതെ. അപ്പൊ നല്ല പ്രവർത്തനങ്ങളുടെ സ്റ്റാർട്ടിങ് നല്ല ചിന്തയാണ്.
മഹാനായ ഹാത്തമുൽ അസം റഹിമഹുല്ല പറയുന്നുണ്ട്, മിനൽ ഇബ്റതി യസീദുൽ ഇൽമു വമിനൽ ദിക്രി യസീദുൽ ഹുബ്ബു വമിനത് തഫക്കുരി യസീദുൽ ഖൗഫു. മിനൽ ഇബ്റതി, ഉൾക്കാഴ്ച കൊണ്ട്, നിരീക്ഷണം കൊണ്ട്, യസീദുൽ ഇൽമു, വിജ്ഞാനം വർദ്ധിക്കും. കന്നാലികളെപ്പോലെ നോക്കിയാ പോരാ, ഈ നോട്ടം കൊണ്ട്, ആ നിരീക്ഷണം കൊണ്ട്, അകക്കണ്ണുകൊണ്ട് നോക്കുമ്പോ യസീദുൽ ഇൽമു, നിങ്ങളുടെ വിജ്ഞാനം വർദ്ധിക്കുകയാണ്. വമിനൽ ദിക്രി യസീദുൽ ഹുബ്ബു, അള്ളാഹുവിന്റെ ദിക്ർ നിങ്ങൾ വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ യസീദുൽ ഹുബ്ബു, സ്നേഹം വളരുകയാണ്, സ്നേഹമാണ് അതുവഴി വളരുക. വമിന തഫക്കുരി, നീ ആഴത്തിൽ ചിന്തിച്ചു കൊണ്ടിരുന്നാൽ യസീദുൽ ഖൗഫു, അപ്പോഴാണ് നിനക്ക് ഭയഭക്തി വർദ്ധിക്കുന്നത്. അപ്പൊ ചിന്ത കൊണ്ടുണ്ടാകുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണ്? എല്ലാവിധ നന്മകളും ചിന്തയിലൂടെയാണ് ഉണ്ടായി കിട്ടുന്നത്. ചുരുക്കത്തിൽ വസമറത്തുൽ ഫിക്രി വഹിയൽ ഉലൂമു വൽ അഹ്വാലു വൽ അഅമാൽ. എന്തൊക്കെ നേട്ടങ്ങളാണ് ചിന്ത കൊണ്ട് കിട്ടുന്നത്? മൊത്തത്തിൽ നാം വിലയിരുത്തുമ്പോൾ എന്തൊക്കെ നേട്ടങ്ങളാണ് അതുകൊണ്ട് കിട്ടുന്നത്? വസമറത്തുൽ ഫിക്രി ഫഹിയൽ ഉലൂമു വൽ അഹ്വാലു വൽ അഅമാൽ. അറിവുകൾ കിട്ടുന്നു. ആ അറിവുകൾ കിട്ടുമ്പോൾ ചില അവസ്ഥകൾ നമുക്കുണ്ടാകുന്നു. അറിവുകളും അവസ്ഥകളും നമ്മിലുണ്ടാകുമ്പോൾ അത് അമലുകളായി രൂപാന്തരപ്പെടുന്നു. അതെങ്ങനെ? ഇദാ ഹസലൽ ഇൽമു ഫിൽ ഖൽബി, നമ്മുടെ മനസ്സിലേക്കൊരു വിജ്ഞാനം വന്നാൽ, ഒരു അറിവ് കടന്നു വന്നാൽ, തഗയ്യറത്ത് ഹാലുൽ ഖൽബി, മനസ്സിന്റെ അവസ്ഥക്ക് മാറ്റം വരും. ആ അറിവ് കിട്ടുന്നതിന്റെ മുമ്പുള്ള അവസ്ഥയായിരിക്കൂല, അവസ്ഥക്ക് മാറ്റം വരും. ഒരു വിജ്ഞാനം നമ്മുടെ മനസ്സിലേക്ക് കേറിയാൽ നമ്മുടെ ഖൽബിന്റെ അവസ്ഥ മാറും. വഇദാ തഗയ്യറ ഹാലുൽ ഖൽബി, ഖൽബിന്റെ അവസ്ഥയ്ക്ക് മാറ്റം വന്നാൽ, മനസ്സിലൊരു പരിവർത്തനം വന്നാൽ, തഗയ്യറത്ത് അഅമാലുൽ ജവാരിഹി, മനസ്സിൽ വന്ന മാറ്റം നമ്മുടെ കർമ്മങ്ങളായിട്ട് അവയവങ്ങളിലൂടെ പ്രകടമായി തുടങ്ങും. അപ്പോൾ എന്താ മനസ്സിലാക്കേണ്ടത്? ഫൽ ഫിക്റു മിഫ്താഹുൽ ലിൽ ഖൈറാത്തി കുല്ലിഹാ, ചിന്ത എല്ലാ ഖൈറുകളുടെയും എല്ലാ ഗുണങ്ങളുടെയും എല്ലാ പ്രതിഫലങ്ങളുടെയും എല്ലാ ആരാധനകളുടെയും ചാവിയാണ്, താക്കോലാണ് ചിന്ത. ദിക്ർ പോലെയുമല്ല. അൽ ഫിക്റു ദിക്റുൻ ചിന്ത ദിക്റുമാണ്, പുറമെ പലതുമാണ്. ദിക്റ് വെറും ദിക്റാണ്. ചിന്തയോ കൽബിന്റെ ദിക്റായ ചിന്തയോ ദിക്റുൻ വസിയാദത്തുൻ, അതിൽ ദിക്റുണ്ട്, മനസ്സിന്റെ കൽബിന്റെ ദിക്റുണ്ട്. വസിയാദത്തുൻ, പുറമേ പലതും കിട്ടാനുണ്ട്. എന്താ കിട്ടാനുള്ളത്? അറിവ് കിട്ടും, അവസ്ഥക്ക് മാറ്റം വരും, സൽപ്രവർത്തനങ്ങൾ ചെയ്യാൻ അത് പ്രോത്സാഹനം നൽകും. ഇങ്ങനെയുള്ള നേട്ടങ്ങൾ. വദിക്റുൽ ഖൽബി, ഹൃദയത്തിന്റെ ദിക്റ്, ഖൈറും മിൻ അമലിൽ ജവാരിഹി, ഈ അവയവങ്ങൾ കൊണ്ടുള്ള പ്രവർത്തികളെക്കാൾ സൽക്കർമ്മങ്ങളെക്കാൾ ഖൈറായതാണ്, മൂല്യമുള്ളതാണ് ഖൽബിന്റെ ദിക്റ്. ഫഇദൻ അത്തഫക്കുറു അഫ്ളലു മിൻ ജുംലത്തിൽ അഅമാൽ, എല്ലാ അമലുകളുടെയും കൂട്ടത്തിൽ, എല്ലാ സൽക്കർമ്മങ്ങളുടെയും കൂട്ടത്തിൽ ഏറ്റവും പോരിശയുള്ളത് ഏതിനാണ്? അത്തഫക്കുറു, അള്ളാഹുവിൽ ചിന്തിക്കുക, അള്ളാഹു ചിന്തിക്കാൻ പറഞ്ഞ പ്രോത്സാഹിപ്പിച്ച മേഖലകളിൽ ചിന്തിക്കുക. ഇതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, തഫക്കുറു സാഅത്തിൻ ഖൈറും മിൻ ഇബാദത്തി സനത്തിൻ. ഒരു കൊല്ലത്തെ ഇബാദത്തിനേക്കാൾ ചിലപ്പോൾ നിനക്ക് ഗുണകരമാകുന്നത്, പ്രതിഫലം നേടിത്തരുന്നത് തഫക്കുറു സാഅത്തിൻ, നിമിഷ നേരത്തെ ചിന്ത കൊണ്ടായിരിക്കുമെന്ന് ഹദീസിൽ വന്നത് ഈ അർത്ഥത്തിലാണ്. ചുരുക്കം ചില നേരത്തുള്ള ചുരുങ്ങിയ ചിന്തകൾ ഖൈറും മിൻ ഇബാദത്തി സനത്തിൻ, ഒരു കൊല്ലത്തെ ഇബാദത്തിനേക്കാൾ നിന്റെ നന്മയുടെ രേഖയിൽ ഭാരം തൂങ്ങുന്ന അവസ്ഥയിൽ നിനക്ക് കാണാനാകുമെന്ന് അഷ്റഫുൽ ഖൽഖ് നബിയുനാ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ആലങ്കാരികമായിട്ടല്ല, ഭംഗിവാക്കായിട്ടല്ല. അതിന്റെ പൊരുളുകൾ, അതിന്റെ ആശയങ്ങൾ വളരെ കൃത്യമാണ് പ്രിയപ്പെട്ടവരെ. ഇത്രയും കാര്യങ്ങൾ നാം മനസ്സിലാക്കിയെങ്കിൽ ഇപ്പോ ചിന്തയുടെ മഹത്വം പഠിച്ചു, ചിന്തയുടെ നിർവചനം എന്താണ് ചിന്താന്ന് പഠിച്ചു, അതുകൊണ്ട് എന്തൊക്കെ നേട്ടങ്ങൾ കിട്ടുന്നു പഠിച്ചു. ഇനി പ്രധാനമായും അറിയേണ്ടത് എന്താണ്? ചിന്തയുടെ വഴി. നമുക്കൊക്കെ ചിന്തണ്ട്, നമ്മുടെ വഴി തെറ്റിയതാ കുഴപ്പം. ചിന്തല്ലാത്ത ആരുമില്ലല്ലോ, എല്ലാവർക്കും ചിന്തണ്ട്. പക്ഷേ ചിന്തയുടെ വഴി തെറ്റിപ്പോയി. ഒരു സത്യവിശ്വാസി എന്തു ചിന്തിക്കണം, എങ്ങനെ ചിന്തിക്കണം, ഏതു വഴിക്ക് ചിന്തിക്കണം എന്നും ദീനുൽ ഇസ്ലാം വിശുദ്ധ ഖുർആൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ പഠിക്കണേ.
നമ്മൾ അഅമാലിന്റെ ശുറൂത്തും ഫുറൂളും സുന്നത്തുകളും മാത്രം പഠിച്ചിരുന്നാ പോരാ. ഇതൊക്കെ പഠിക്കാന് ഖുർആൻ ആഹ്വാനം ചെയ്തിട്ടുണ്ട്, ഇതൊക്കെ ഖുർആൻ പഠിപ്പിച്ചിട്ടുണ്ട്. ഖുർആന്റെ പാഠ്യപദ്ധതികളിൽ മർമ്മപ്രധാനമായ പഠനം ഇതൊക്കെ തന്നെയാണ്. ഇതൊക്കെ ശരിയാവുമ്പോഴാണ് അമലുകൾക്കൊക്കെ വീര്യം കൂടുക, ആത്മീയ ചൈതന്യം അമലിൽ വരിക, ഇഖ്ലാസ് വരിക, അള്ളാഹുവിനെ കുറിച്ചുള്ള ശക്തമായ ബോധം ഈ പ്രവർത്തനങ്ങളിലൊക്കെ വരിക. അതിനുള്ള കരണ്ട്, അതിനുള്ള ഊർജം ലഭിക്കുന്ന വിജ്ഞാനമാണ് ഇത്. ഒരു വിശ്വാസി എന്താണ് ചിന്തിക്കേണ്ടത്, എങ്ങനെയാണ് ചിന്തിക്കേണ്ടത്, ഏത് വഴിക്കൊക്കെയാണ് വിശ്വാസി ചിന്തിക്കേണ്ടത്? വളരെ പ്രധാനമായിട്ടും ഞാനും നിങ്ങളും ചിന്തിക്കേണ്ടത് നമ്മുടെ കർമ്മങ്ങളെക്കുറിച്ചാണ് ആലോചിക്കേണ്ടത്. ഈ പരീക്ഷണ ലോകമായ ദുനിയാവിൽ അള്ളാഹു പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഇങ്ങോട്ട് നമ്മയൊക്കെ അയച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഏറ്റവും പ്രാധാന്യത്തോടെ ഞാനും നിങ്ങളും ചിന്തിക്കേണ്ടത് നമ്മുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചാണ്. ഖൈറായ പ്രവൃത്തി എത്രയുണ്ട്, ശർറായ പ്രവർത്തനങ്ങൾ ഏതൊക്കെയുണ്ട് ആലോചിക്കണം. ഫയംബഗീ അൻ യുഫത്തിശൽ ഇൻസാനു സ്വബീഹത കുല്ലി യൗമിൻ ജമീഅ അഅ്ളാഇഹി. മഹാന്മാരായ ജ്ഞാനികൾ പറയുന്നു, ഓരോ വിശ്വാസിയും രാവിലെ എണീറ്റു കഴിഞ്ഞാൽ അവന് നിർബന്ധമാണ്, അത്യാവശ്യമാണ് അൻ യുഫത്തിശ സ്വബീഹത കുല്ലി യൗമിൻ, ഓരോ ദിവസത്തിന്റെയും പ്രഭാതത്തിൽ അവൻ പരിശോധിക്കണം, പഠനം നടത്തണം, സൂക്ഷ്മമായി നിരീക്ഷിക്കണം. എന്ത്? ജമീഅ അഅ്ളാഇഹി, അവന്റെ ശരീരത്തിലുള്ള അവയവങ്ങളിലേക്കൊക്കെ കണ്ണുകൊണ്ട് നോക്കിയിട്ട് മനസ്സുകൊണ്ട് ആലോചിക്കണം. എന്നുവെച്ചാല് മസിലൊക്കെ ഇപ്പൊ ഇങ്ങനെ ഒടിഞ്ഞു തൂങ്ങിയോ, ചർമ്മങ്ങളൊക്കെ ചുക്കി ചുളിഞ്ഞോ, ഇതല്ല നോക്കേണ്ടത്. അള്ളാഹു എനിക്ക് കരുത്തുറ്റ അവയവങ്ങൾ നൽകി, ആരോഗ്യമുള്ള ശരീരം നൽകി, പ്രവർത്തനങ്ങൾക്ക് ചടുലതയുള്ള അവയവങ്ങൾ അള്ളാഹു എനിക്ക് നൽകി. അത് ആ കരുത്തും ആരോഗ്യവും അള്ളാഹു നിലനിർത്തി തന്നിരിക്കുന്നു. ഇങ്ങനെയൊക്കെ തന്ന നാഥന്റെ പൊരുത്തത്തിലാണോ അതോ അവന്റെ വെറുപ്പിലാണോ ഞാൻ എൻ്റെ അവയവങ്ങൾ പ്രവർത്തിപ്പിക്കുന്നത്? ഓരോ മനുഷ്യനും പ്രഭാതത്തിൽ ഈ കാര്യം സ്വന്തം അവയവങ്ങളെ കുറിച്ച് ചിന്തിക്കണം. മുഅ്മിനാണെങ്കിൽ ചിന്തിക്കണം.
സ്വബീഹത കുല്ലി യൗമിൻ, എല്ലാ ദിവസത്തിന്റെയും പ്രഭാതത്തിൽ അവൻ ഒരു പരിശോധന നടത്തണം. അള്ളാഹു ഇതൊക്കെ തന്നു ഓരോ അവയവങ്ങളെക്കുറിച്ചും പ്രത്യേകം പ്രത്യേകം ചിന്തിക്കണം. തന്റെ വായിൽ കിടക്കുന്ന നാവ് അസ്ഥിയില്ലാതെ പ്രത്യേക രൂപത്തിൽ അള്ളാഹു ഒരു മാംസകഷ്ണം വായിൽ സജ്ജീകരിച്ചു വച്ചിരിക്കുന്നു. എന്തിനാണ് റബ്ബത് തന്നത്? എന്തിനാണ് സംസാര ശക്തി തന്നത്? പരസ്പരം ആശയങ്ങൾ കൈമാറാൻ, ആശയങ്ങൾ പങ്കുവെക്കാൻ, നല്ലത് പറയാൻ, നല്ലത് പ്രവർത്തിക്കാനാണ് അള്ളാഹു നാവ് തന്നത്, നാവിന് സ്വാധീനം തന്നത് ഈ കാര്യങ്ങൾക്കൊക്കെയാണ്. എന്നാൽ അള്ളാഹു ഏറ്റവും വെറുത്ത, അള്ളാഹു ശക്തമായ ഭാഷയിൽ നിരോധിച്ച നാവ് കൊണ്ടുള്ള തിന്മകൾ, അഥവാ ഏഷണി പറയൽ, പരദൂഷണം പറയൽ, കളവ് പറയൽ, സ്വയം സ്തുതികൾ പറഞ്ഞു നടക്കൽ, തന്റെ ഗുണഗണങ്ങൾ പറഞ്ഞു നടക്കൽ, മറ്റുള്ളവരെ പരിഹസിക്കൽ, ഫിത്ന പറയൽ എന്നിത്യാദി അള്ളാഹു അധികം വെറുത്ത, അള്ളാഹു ശക്തമായി വിലക്കിയ കുറ്റകൃത്യങ്ങൾ എന്റെ നാവിലൂടെ വരുന്നുണ്ടോ ചിന്തിക്കുക. ഉണ്ട് എന്നാണ് ഉത്തരം കിട്ടുന്നുണ്ടെങ്കിൽ ഇന്നലത്തെ ദിവസത്തിൽ ഞാൻ എത്ര പേരെ കുറ്റം പറഞ്ഞു, എവിടെയൊക്കെ ഏഷണി കൂട്ടി, ആരെക്കുറിച്ചൊക്കെ പരദൂഷണം പറഞ്ഞു, ആരെയൊക്കെ പരിഹസിച്ചു, കൃത്യമായ വിവരം കിട്ടിയാൽ വിശുദ്ധ ഖുർആനിൽ ഇതിനൊക്കെ പറഞ്ഞ ശിക്ഷ ചിന്തിച്ചുകൊണ്ട് ആ നാവിന്റെ കുഴപ്പങ്ങളിൽ നിന്ന് പിന്തിരിഞ്ഞു പോരാൻ, മാറിപ്പോരാനുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക. അള്ളാഹു ഖുർആനിൽ ഇതിൽ പറഞ്ഞ ശിക്ഷ എന്താ? കഠിന ശിക്ഷയാണ്. ഇപ്പൊ ഫിത്ന വളരെ നിസാരാണല്ലോ. ഫിത്ന നിസ്കാരം, നോമ്പും ഹജ്ജും ഉംറയും സക്കാത്തും ദാനധർമ്മം ഒക്കെ ഉള്ള സത്യവിശ്വാസിക്ക് ഫിത്ന ഉണ്ട്. കുഴപ്പമുണ്ടാക്കുക, നാട്ടിൽ കുഴപ്പമുണ്ടാക്കുക, കമ്മിറ്റിയിൽ കുഴപ്പമുണ്ടാക്കുക, വീട്ടിൽ അടുക്കളയിൽ കുഴപ്പമുണ്ടാക്കുക, കൂട്ടുകാർക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കുക, ഫിത്ന. ഇത് നാവിന്റെ പ്രധാനപ്പെട്ട ജോലിയാണ് ഫിത്ന. ഇതിന്റെ അപകടം എത്ര വലുതാ! ഖുർആൻ പറഞ്ഞു, ഈ ഫിത്നക്കാരെ ഒന്നടങ്കം വെട്ടിക്കൊന്നോളൂ, അവർ മരിച്ചു പോട്ടെ, ചത്തുപോട്ടെ, അവരെ കൊലപാതകം അതൊരു വിഷയമല്ല. അവരുണ്ടാക്കുന്ന ഫിത്നയിലേക്ക് ചേർത്തി നോക്കുമ്പോ അവരെ മരണവും അവരെ കൊല്ലുന്നതും വിഷയമല്ല. വിശുദ്ധ ഖുർആൻ. വഖ്തുലൂഹും ഹൈസു സഖിഫ്തുമൂഹും വഅഖ്രിജൂഹും മിൻ ഹൈസു അഖ്റജൂകും വൽഫിത്നതു അശദ്ദു മിനൽ ഖത്ൽ. സൂറത്തുൽ ബഖറ 191-ാമത്തെ ആയത്തിൽ അല്ലാഹു പറയുന്നു, വഖ്തുലൂഹും ഹൈസു സഖിഫ്തുമുഹും. ആ ഫിത്നക്കാരെ എവിടെ വെച്ചാലും തട്ടിക്കോ, മസ്ജിദുൽ ഹറാമിന്റെ ഉള്ളിൽ പാടില്ല എന്ന് ഈ ആയത്തിന്റെ പിന്നെ ഉള്ള ഭാഗത്ത് അള്ളാഹു പറയുന്നുണ്ട്. ഹറമിൽ വേണ്ട, അല്ലാത്തയിടത്ത് ഈ ഫിത്നക്കാരെ കണ്ടോടത്ത് വെച്ച് വെട്ടിക്കോ. ഇതെപ്പോഴാ? മക്കം ഫത്ഹിന് ശേഷം, ഇസ്ലാം അഭിവൃദ്ധി പ്രാപിച്ചതിന് ശേഷം അള്ളാഹു പറഞ്ഞു തട്ടിക്കോ. വഅഖ്രിജൂഹും മിൻ ഹൈസു അഖ്റജൂക്കും. നിങ്ങളെ ഏതൊരു നാട്ടിൽ നിന്നാണോ ഇറക്കിവിട്ടത്, മക്കയിൽ നിന്നല്ലേ ഇറക്കിവിട്ടത്, ആ നാട്ടിൽ നിന്ന് ഈ ഫിത്നക്കാരെ ഇറക്കിവിട്ടോ. ഒരു ദയം കാണിക്കണ്ട. എന്തുകൊണ്ട്? എന്തേ കാരണം? വൽ ഫിത്നതു അശദ്ദു മിനൽ ഖത്ൽ. ഒരു 10 താങ്കൾ നബിയെ അങ്ങയുടെയും സൈന്യത്തിന്റെയും വാളിന് ഒരു 10 ഫിത്നക്കാർ ഇരയായി 10 പേരുടെ കൊല അവിടെ നടന്നാൽ ആ കൊല വലിയ പ്രശ്നമല്ല. അവർ ജീവിച്ചിരിക്കുമ്പോൾ ഉണ്ടാക്കി തീർക്കുന്ന ഫിത്നയിലേക്ക് ചേർത്തി നോക്കുമ്പോൾ, ആ ഫിത്നയിലേക്ക് തുലനം ചെയ്തു നോക്കുമ്പോൾ അവരുടെ കൊലയും അവരുടെ മരണവും അള്ളാഹുവിന് വിഷയമേ അല്ല. വൽ ഫിത്നതു അശദ്ദു മിനൽ ഖത്ൽ. ഖുർആനാണ് ഈ പറയുന്നത്. അതുകൊണ്ട് ഈ അസുഖം നാവിനുണ്ടോ? ഫിത്ന പറയലുണ്ടോ? ഉണ്ടെങ്കിൽ ഇതിന് ഖുർആൻ കൊടുത്ത ഗൗരവം, അതിനുള്ള ശിക്ഷ ആലോചിക്കുക. എന്നിട്ട് പിറകിലേക്ക് പോരാനുള്ള വഴി നോക്കുക. എന്താണത് വഴി? ബിൽ അസിലത്തി, ഫിത്നക്കാരുള്ള ഭാഗത്തേക്ക് പോകാതിരിക്കന്നെ. വലിയ ഈമാനൊന്നും നമുക്കില്ലല്ലോ. അതുകൊണ്ട് ഫിത്ന പറയുന്ന മേഖലയിലേക്ക് പോകാതിരിക്കുക, കളവ് പറയുന്ന മേഖലയിലേക്ക് പോകാതിരിക്കുക, ഏഷണിയും പരദൂഷണവുമുള്ള സദസ്സിലേക്ക് പോകാതിരിക്കുക. ബിൽ അസിലത്തി വഅല്ലാ യജ്ലിസ ഇല്ലാ സാലിഹൻ തഖിയ്യാ. ഭയഭക്തിയുള്ള സജ്ജനങ്ങളുമായിട്ട് കൂട്ടുകൂടുക, അവരുടെ സദസ്സിൽ പോയി ഇരിക്കുക. ഇതിനൊന്നും പറ്റുന്നില്ലേ? അങ്ങാടിയിലേക്ക് പോകാതിരിക്കാൻ പറ്റൂലല്ലോ, കൂട്ടുകുടുംബങ്ങളുടെ കല്യാണത്തിന് എന്തിനധികം വെള്ളിയാഴ്ച പള്ളിയിലേക്ക് പോകാതിരിക്കാൻ പറ്റൂലല്ലോ, അവിടെ പോയാലും ഫിത്നല്ലേ. ഇങ്ങനെയാണെങ്കിൽ മോനെ, നീ ആ ഫിത്നയിൽ നിന്ന്, കളവിൽ നിന്ന്, ഏഷണിയിൽ നിന്ന്, പരദൂഷണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വഇല്ലാ ഫയളഉ ഹജറൻ ഫീ ഫീഹി, ഒരു കല്ല് വായിലിട്ടിട്ടാണെങ്കിലും, ബബിൾ കെട്ടാല് ചുയിങ്കോ അങ്ങനെ ചവക്കുന്ന സാധനം എന്നാലും സംസാരിച്ചു കൊണ്ടിരിക്കും. ഒരു കല്ല് നിന്റെ സംസാരത്തിന് തടസ്സം വരുന്ന വിധത്തില് ഒരു കല്ല് നീ വായയിലേക്ക് കയറ്റിവെച്ചോ, അങ്ങനെയെങ്കിലും നീ ഈ കുറ്റത്തിൽ നിന്ന് മാറണേ. എന്തുകൊണ്ടെന്നാൽ മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹു, അള്ളാഹു ഏറ്റവും വലിയ ഈമാനിന്റെ ഉടമയായ ഇക്കാണുന്ന മുഅ്മിനീങ്ങളുടെയൊക്കെ ഈമാനിന് പകരം വെക്കാൻ ഒരു അബൂബക്കറിന്റെ ഈമാൻ മതി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ അത്രയും വലിയ ശക്തിയുള്ള കരുത്തുറ്റ ഈമാനിന്റെ ഉടമയായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വകാന യളഉ ഫീ ഫീഹി, വായിൽ ശരൽക്കല്ലുകൾ നിറച്ച് നടന്നിരുന്നു. എന്നിട്ടോ യംനഉ ബിഹാ നഫ്സഹു അനിൽ കലാം, സ്വന്തം സംസാരം നിയന്ത്രിക്കാൻ, നാവിനെ നിയന്ത്രിക്കാൻ, നാവിന് കടിഞ്ഞാണിടാൻ അതേ മാർഗമുള്ളൂ എന്ന് മനസ്സിലാക്കിയിട്ട് വായിൽ ചരൽ കല്ലുകൾ നിറച്ച മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു വകാന യുശീറു ഇലാ ലിസാനിഹി, തന്റെ സഹോദരന്മാരായ സ്വഹാബത്തിന് ഈ നാവ് കാണിച്ചു കൊടുത്തു പറയാറുണ്ട്, ഹാദല്ലദീ ഔറദനിൽ മവാരിദ്, എല്ലാ നരകക്കുഴിയിലേക്കും എന്നെ വീഴ്ത്തുന്ന ഒരു അവയവം ഇതാണ് സഖാക്കളെ, ഇതാണ് സുഹൃത്തുക്കളെ. ആരാ പറയുന്നത്? സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഹാദല്ലദീ ഔറദനിൽ മവാരിദ്, ഇതാ കുഴപ്പം. എന്നിട്ട് ഇങ്ങനെ നിയന്ത്രിച്ചു എന്നാണ്. നാവിനെ കുറിച്ച് ആലോചിക്കണം. എന്താണ് റബ്ബ് ഈ മാംസപിണ്ഡത്തിന് തന്ന കഴിവെന്താ? ഇത് ഞാൻ കൊടുത്ത കഴിവല്ലല്ലോ, ലോകത്ത് ആർക്കും തരാൻ പറ്റിയ കഴിവല്ലല്ലോ. ഇത് തന്ന് നിലനിർത്തുന്ന നാഥന്റെ പൊരുത്തത്തിലാണോ നാവ്? അതോ കടിഞ്ഞാണില്ലാത്ത കുതിരയെ പോലെ ഞാൻ അങ്ങന്റെ നാവിനെ അഴിച്ചു വിട്ടിരിക്കുകയാണോ? സ്വബീഹത്ത കുല്ലി യൗം, ഓരോ ദിവസത്തിന്റെയും മോർണിംഗ്, രാവിലെ തന്നെ ഒരു വിശ്വാസി ഓർക്കണം. പോരാ, ഓരോ അവയവവും ചിന്തിക്കണം. ഫയതഫക്കറ ഫീ ബത്നിഹി, വയറിനെ കുറിച്ച് ആലോചിക്കണം. ഈ വീർത്ത് കാണുന്ന വയറ് ഹറാമു കൊണ്ട് വീർത്തതാണോ, ഹറാമു കൊണ്ട് വളർന്നതാണോ? ചിന്തിക്കണം. ഈ വയറ് എന്തുകൊണ്ട്? വയഅലമ അന്നൽ ഇബാദാതി കുല്ലഹാ ലാഇയത്തുൻ മഅ അക്ലിൽ ഹറാം. ചിന്തിച്ച് മനസ്സിലാക്കണം, അറിയണം. അന്നൽ ഇബാദാത്തി കുല്ലഹ, നാം ചെയ്യുന്ന ഇബാദത്തുകൾ മുഴുവൻ മുഴുവൻ സകല നന്മകളും ലാഇയത്തുൻ മഅ അക്ലിൽ ഹറാം, നിഷിദ്ധമായത് ശാപ്പിട്ടാല് അതൊക്കെ നിഷ്ഫലമാണ്, അതൊക്കെ പാഴായതു തന്നെ. ലാഇയത്തുൻ, അത് പാഴായി, അത് പാഴായി. ഹറാമ് കഴിച്ചുകൊണ്ട് ഒരു അമലും അല്ലാഹു സ്വീകരിക്കൂല. ദുആ എന്നല്ല, നമസ്കാരം എന്നല്ല, ഒരു അമലും അല്ലാഹു സ്വീകരിക്കൂല. എല്ലാം പാഴായ പാഴ്വേലകളാകുന്നു. വ അന്ന അക്ലൽ ഹലാൽ, അല്ലാഹു അനുവദിച്ചത് ഭക്ഷിക്കുക എന്നത് ഹുവ അസാസുൽ ഇബാദാത്തി കുല്ലിഹാ, അതാണ് സകല ഇബാദത്തുകളുടെയും അടിത്തറ. അതാണ് ഹലാൽ തിന്നുക എന്നത്.